B J പിയുടെ നിർണായക കോർ കമ്മിറ്റി യോഗം കൊച്ചിയിൽ. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയും സംഘടനാ തെരഞ്ഞെടുപ്പും ചർച്ചയാകും. വീണ്ടും സംസ്ഥാന പ്രസിഡന്റാകാൻ ഇല്ല എന്ന് വി മുരളീധരൻ ആവർത്തിച്ചു. ഉപതെരഞ്ഞെടുപ്പിൽ വിഭാഗീയ പ്രവർത്തനം നടത്തിയിട്ടില്ല എന്നും ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യുന്നത് വേദനാജനകമാണെന്നും ബി ജെ പി സംസ്ഥാന വക്താവ് നാരായണൻ നമ്പൂതിരിയും പറഞ്ഞു.
അതായത് അടുത്ത വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറില് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. അതിനു മുൻപ് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയൊക്കെയുള്ള തെരഞ്ഞെടുപ്പ് വരും. അതിനൊക്കെ തയ്യാറാവാൻ വേണ്ടിയിട്ടുള്ള പാർട്ടിയുടെ എന്തൊക്കെ കാര്യങ്ങൾ വേണം, അതിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ് സാധ്യത. സംസ്ഥാന പ്രസിഡന്റ് ഞാനാവാൻ ഒരിക്കലും ഉദ്ദേശമില്ല. കാരണം സംസ്ഥാന പ്രസിഡന്റ് ഞാൻ ഒരു തവണയായി ആറു വർഷം പാർട്ടിക്ക് യുടെ പ്രവർത്തനങ്ങളിൽ വളരെ സജീവമായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പാർട്ടി എനിക്ക് വേറെ ധാരാളം ചുമതലകൾ തന്നിട്ടുണ്ട്. ആ ചുമതലകളാണ് ഞാൻ നിർവഹിക്കുന്നത്.
ഞാൻ എൺപത് തൊട്ട് ബി ജെ പിയിൽ പ്രവർത്തിക്കുന്ന ആളാണ്. എൻ്റെ പാർട്ടി പ്രവർത്തനത്തിൻ്റെ ആത്മാർത്ഥത ഇന്ന് വരെ അളക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ആ ചോദ്യം ഒരു സത്യത്തിൽ എന്നെ ഹട്ട് ചെയ്യുന്നതാണ്. എൻ്റെ വിശ്വാസ്യതയും എൻ്റെ ക്രെഡിബിലിറ്റിയും എൻ്റെ സംഘടനാ പ്രവർത്തന പാരമ്പര്യത്തെയും ഹട്ട് ചെയ്യുന്നൊരു ചോദ്യമാണത്. ആരോപണം ഇപ്പോൾ ആരെങ്കിലും ഉയർത്തിയിട്ടുണ്ടോ എന്നുള്ളത് എനിക്ക് സ്വാഭാവികമായി അവിടെ നിന്നൊരു ആരോപണം ഉയരാനുള്ള സാധ്യതയില്ല. ദീർഘകാലം പാലക്കാട്ടെ ഓരോ ബി ജെ പി പ്രവർത്തനമായിട്ട് എനിക്കടുത്ത ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു പ്രവർത്തകനും എന്നെക്കുറിച്ച് അത്തരം ഒരു ആരോപണം ഉന്നയിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ലിബി സജീന്ദ്രൻ വിവരങ്ങളുമായി. ലിബി, പാലക്കാടെ വല്ലാത്ത തോൽവിയാണല്ലോ യഥാർത്ഥത്തിൽ ഈ യോഗത്തിൽ ചർച്ച ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ k surendran തുടരും പ്രസിഡന്റായി എന്നുള്ള വാർത്തകൾക്കിടയിലാണ് വി മുരളീധരൻ താൻ ഇനി പ്രസിഡന്റ് സ്ഥാനത്തേക്കില്ല എന്നുള്ള പ്രതികരണം കൂടി നടത്തുന്നത്. ഇപ്പോൾ നാരായണ നമ്പൂതിരിയുടെ പരസ്യ പ്രതികരണം വന്നു കഴിഞ്ഞു. ഇന്നത്തെ പ്രധാനപ്പെട്ട അജണ്ട എന്തൊക്കെയാണ്?
സ്മൃതി, അതിനു മുമ്പ് ഒരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞുകൊള്ളട്ടെ. ബി ജെ പിയുടെ സംസ്ഥാന കോർ കമ്മിറ്റി യോഗത്തിൽ മാധ്യമങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. സാധാരണഗതിയിൽ ഏത് യോഗം നടന്നാലും യോഗം ആരംഭിക്കുമ്പോൾ ഒരു പത്ത് മിനിറ്റ് സമയം അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് സമയം നമ്മൾക്കകത്ത് കയറി ദൃശ്യങ്ങൾ പകർത്താനുള്ള സംവിധാനം ചെയ്തു തരാറുണ്ട്, അത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും. ഇന്ന് ബി ജെ പി സംസ്ഥാന കോർ കമ്മിറ്റി യോഗത്തിൽ എപ്പോഴും നമ്മൾ മാധ്യമങ്ങളകത്ത് കയറി ദൃശ്യങ്ങൾ പകർത്തുന്നതുമാണ്. എന്നാൽ ഇന്ന് ട്രാവൻകൂർ കോർട്ടിലാണ് യോഗം നടക്കുന്നത്. ഇതിനകത്തേക്ക് കയറാൻ സമ്മതിച്ചിട്ടില്ല. അത് സ്വാഭാവികമായും അതിൽ നിന്ന് മനസ്സിലാക്കാവുന്ന കാര്യം, ഇന്ന് ഈ യോഗത്തിൽ ഇലക്ഷന്റെ തിര തോൽവിയുമായി ബന്ധ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് തോൽവിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട തർക്ക വിതർക്കങ്ങളെല്ലാം ഇതിലേക്ക് കടന്നു വന്നേക്കാം. അഭിപ്രായ വ്യത്യാസങ്ങളും അസ്വാരസ്യങ്ങളും എല്ലാം നിലനിൽക്കുന്നുണ്ട്.
വലിയ രീതിയിൽ വിഭാഗീയമായ ചർച്ചകൾ, വിഭാഗീയ ചർച്ചകൾ അല്ലെങ്കിൽ പരസ്പരം കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ചർച്ചകൾ നടക്കാനുള്ള സാധ്യത.
അതെല്ലാം ഇന്ന് ചർച്ചയ്ക്ക് വന്നേക്കാം.
അപ്പോൾ ഒരു വിവരം പുറത്തേക്ക് പോകരുത് എന്ന എന്ന മുൻകരുതലിലേക്ക് ബി ജെ പി പോകുന്നു എന്നല്ലേ മനസ്സിലാക്കണ്ടേ? കോർ കമ്മിറ്റി യോഗങ്ങൾ മാധ്യമങ്ങളെ പ്രവേശിപ്പിക്കാത്ത അല്ലെങ്കിൽ അവിടെ ആ ഭാഗത്തേക്ക് വരുത്താത്ത ഒരു സാഹചര്യം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല.
സ്മൃതി, സാധാരണഗതിയിൽ കോർ കമ്മിറ്റി യോഗങ്ങൾ നമ്മൾ റിപ്പോർട്ട് ചെയ്യാറുള്ളതാണ്, അകത്ത് കയറി ദൃശ്യങ്ങൾ എടുക്കാറുള്ളതാണ്. എന്നാൽ ഇന്ന് രാവിലെ ഒൻപതരയ്ക്കാണ് യോഗം നിശ്ചയിച്ചിരുന്നത്. ഇങ്ങോട്ട് നേരത്തെ തന്നെ ഇവിടെ പ്രകാശ് ജാവദേക്കർ അടക്കമുള്ള നേതാക്കൾ ഇതിനകത്തുണ്ട്, ഹോട്ടലിനകത്തുണ്ട്. ഇന്നലെ രാത്രിയോടെ സംസ്ഥാന അധ്യക്ഷൻ k surendran അടക്കമുള്ളവരും വന്നിട്ടുണ്ട്. ഇന്ന് ഇങ്ങോട്ട് യോഗത്തിന് യോഗത്തിലേക്ക് എത്താൻ വന്ന് പുറമേ നിന്ന് വന്നിട്ടുള്ളത് എം ടി രമേശും അതുപോലെ തന്നെ എ എൻ രാധാകൃഷ്ണനും ശോഭാ സുരേന്ദ്രനും അതുപോലെ വി മുരളീധരനും ഒപ്പം നാരായണൻ നമ്പൂതിരിയുമാണ്. ഇതിൽ നാരായണൻ നമ്പൂതിരി മാത്രമാണ് ഇതിൽ കൃത്യമായി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അദ്ദേഹം തന്റെ ഭാഗം വ്യക്തമായി പറഞ്ഞു. ഇത് സംബന്ധിച്ച് പാലക്കാട് തോൽവിയുമായി ബന്ധപ്പെട്ട് തനിക്കെതിരെ ഒരു പാർട്ടി പ്രവർത്തകനും ആരോപണം ഉന്നയിക്കുന്നില്ല. സംസ്ഥാന വക്താവാണ്.
ശരി ശരി ലേബി.
അതുപോലെ തന്നെ പാലക്കാട്